Hi friends, welcome to Vadakkan Malloos.
Welcome to Vadakkan Mallus.
നമ്മളിന്ന്
നമ്മളിന്ന് ഇതാ ഇതേപോലത്തെ ഒരു സാധനത്തിന്
ചെയ്യാൻ പോകുന്നത് ഇതാ ഇതേപോലത്തെ സാധനത്തിന്
ദാ ഇതേപോലെയുള്ള ഒരു സാധനത്തിന് കാണിക്കാൻ പോവാണ്. ഇത് വെച്ചിട്ടൊരു കളിയുണ്ട്.
കളി.
നമുക്ക് വേഗം പോയിട്ട് ഇത് പറിച്ചിട്ട് വരാം, കാരണം അവിടെ ഫുള്ള് വെയിലാണ്. വേഗം പോയിട്ട് പറിച്ചിട്ട് വരാം. ബാ ബാ ബാ.
ഓക്കെ,
പൂച്ച.
ഇതാ അത് എൻ്റെ പൂച്ചയാണ്, നമ്മളെ വീട്ടിലെ പൂച്ചയാ.
അയ്യടാ, ഇതാ ഇവിടെ ഉണ്ട്.
ഇതാ
ഇതാണ് സാധനം. ഇത് വെച്ചിട്ട കളി. നമ്മളിത് കൊറേ പറിക്കാൻ പോവാണ്. കൊറേ കൊറേ.
ഇതിൻ്റെ ഓളാണ് ഇതുണ്ടാവുക. ഈ കാട്ടിൻ്റെ വീട്ടിലെല്ലാം ഉണ്ട്.
Come on. ഇതാ എടുക്ക്.
ഇതാ എനിക്ക് തോനെ കിട്ടീന്. ഇതാ പൊടിഞ്ഞു പോയി.
ഇതെങ്ങനെ ഉണങ്ങിയതാവുമ്പോ നമ്മളിത് എടുക്കുമ്പോഴത്തേക്ക് ഇതാ ഇങ്ങനെ ആയിപ്പോവും. ഇതാ ഇതിന്റെ മൊട്ട നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. മൊട്ടല്ല ഉണ്ടാവാൻ പോകുന്നത്. ഇതാ ഇത് ഇത് നല്ല രസമുണ്ട് കാണാൻ. ഇതാ ഞാനൊന്ന് പറിച്ചിന്, അതിന് മുമ്പേ പറിച്ചിരുന്നു. അവ നമ്മൾ നടന്നെടുക്കുമ്പോൾ ഇതിനിങ്ങനെ ആക്കലുണ്ട്.
നമ്മൾ പറിച്ചു കഴിഞ്ഞ് നമ്മൾ വെയിലാ,
നമ്മൾ പറിച്ചിട്ടുണ്ട്. ഇവിടെ ഫുള്ള് വെയിലാണ്,
വെയിലാ.
ഇതോട്ട് തണുത്ത്
തണലിലടക്കം പോയിട്ട് പറഞ്ഞുതരാം എങ്ങനെ. അപ്പൊ ഇതിനെ കൊണ്ട് കളിക്കുക എങ്ങനെയാന്ന് വെച്ചാല് ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കാം.
ഒന്നെടുക്കുക. ഓക്കെ,
ഇത് സൂര്യനും പുഴുവും. നമ്മൾ ഇട്ട പേരാണ് ഒന്നും അറിയില്ല, നമ്മളിങ്ങനെ വിളിക്കുക, സൂര്യനും പുഴുവും.
സൂര്യ പുഴു.
ഈ കളിയിൽ ഈ ഇതിങ്ങനെ ആക്കുമ്പോൾ ഒന്നിക്കൽ സൂര്യനോ അല്ലെങ്കിൽ പുഴു പോലെയോ വരും. നമ്മൾ കാണിച്ചു തരാം. സൂര്യനോ പുഴുവോ?
ഞാൻ പുഴു പറയുന്നു.
ഇത് പുഴുവാ പോലെ നമുക്ക് നോക്കാം. പുഴുവാണെന്നാ നന്ദു പറഞ്ഞത്.
പുഴു പുഴു
പുഴു.
ഇത് പുഴുവാണ്. ഇത് ഇങ്ങനെയുള്ളത് പുഴു. ഇനി സൂര്യന് വരുന്നത്, ആ ഇത് സൂര്യൻ. ഇതേതാ?
സൂര്യ
ആ സൂര്യനാ വരാൻ തോന്നുന്നത്. ആ ഇത് സൂര്യനാ. ഇതിനൊരു ടെക്നിക്ക് ഉണ്ട്, സൂര്യനും പുഴുവും തിരിച്ചറിയാനുള്ള ടെക്നിക്ക്. ഇത് ഒരു പുഴു നോക്കട്ടെ. ഇത് പുഴുവാകും. ഇത് കണ്ടില്ല, ഇതിൽ രണ്ടിലും തമ്മിലുള്ള വ്യത്യാസം നോക്ക്, എന്നിട്ട് മനസ്സിലാവും. ഇത് സൂര്യൻ ആവും, നോക്കോ. ഇതാ ഇങ്ങനെ നിൽക്കുന്നതാണ് സൂര്യൻ.
ഇതങ്ങനെ വെക്കുന്ന സൂര്യ
ഇനി പുഴു എങ്ങനത്തെയാന്ന് കാണിച്ചു തരാം. ഇത് പുഴുവാണ്. ഇത് വളഞ്ഞാൽ പുഴുവാകും. ഓക്കെ, ഇനി ക്വസ്റ്റ്യൻ ചോദിക്കാം. ഇത് ഏതാ വരിക?
അത് പുഴു
ഇത് പുഴുവാ പോലും നമുക്ക് നോക്കാം. ഇതെങ്ങനെയാണ്?
പുഴു.
പുഴു.
യാ, ഇത് പുഴുവാണ്. അക്കു ഇങ്ങോട്ട് വാ. അത് അക്കുവിന്റെ കയ്യിൽ നോക്കി എത്രയാ പറിച്ചു കൂട്ടീന്.
അക്കു ഇതിങ്ങനെ ആക്കിയട്ടെ. ഹായ്, പോ നോക്കിയാ, പോ നോക്കിയാ.
അനിന്ന് കണ്ടോ?
ആക്ക്. ഇനി ഇത് ഫുൾ എടുത്തിട്ടാക്കിയാക്കിയാ ആക്കിയാ. അങ്ങനെ മാസ്കെല്ലാം വിട്ട്. അയ്യോ, കാര്യം കിട്ടിയിട്ടുണ്ട്. ഇനി അക്കു കാണിച്ചു തരും എങ്ങനെ ആക്കുവാന്ന്.
ഇത് സൂര്യനോ പുഴുവോ?
അക്കു ഇത് ചേച്ചിയുടെ കയ്യിലേക്കാ. ഇനി ഇത് ആക്ക്.
ഒന്ന് കൊടുക്കാം. ആക്ക്.
ആ, അങ്ങനെ ആക്കിക്കോ.
സൂര്യനാ പുഴുവോ?
ഇത് പുഴുവായിരിക്കൂലേ അക്കു?
ചോയ്ക്ക്, സൂര്യനാ പുഴുവാ?
പുഴുവാന്നോടാ? പുഴു.
പുഴുവാ.
ആ, എന്നാക്കിക്കോ. ഇത് ചൊറിയ തലയിലാക്കിട്ട്.
ഇതാ പുഴു പുഴു പുഴു. ഏ, പുഴുവെ കിട്ടി.
ഏ, എന്നാ അതിനെ കൊണ്ടാക്കി കളിച്ചോ. ഓക്കെ, ഇതാ നമ്മളാ കളിയെല്ലാം കഴിഞ്ഞു. ഇതാ
എന്റെ തലയിലാക്കൽ വെറുതെ. ഇതാണ് കളി, വേറെയൊന്നുമില്ല.
ഇതാണ് കളി, നമ്മൾ ഉദ്ദേശിച്ച കളി ഇതാണ്.
ഓക്കെ, നമ്മളെ കളിയുടെ തീർന്ന്.
ഇനി അടുത്ത വീഡിയോവുമായി അടുത്ത ദിവസം വരാം.
എന്താ ഇത് കാണാൻ നല്ല രസം. തെറ്റ. തെറ്റാ.